എന്റെ വായനയിലേക്ക് സ്വാഗതം. VR സുധീഷിന്റെ കഥ വിപര്യം. രാത്രിമഴയുടെ ആരവത്തിലാണ് ഫോണിനപ്പുറത്ത് ആ മധുരനാദം തുളുമ്പിയത്. നാളെ ഞാൻ നിങ്ങളെ കാണാൻ വരുന്നു. ആരാ? മറുപടിയുണ്ടായില്ല. ഫോൺ കട്ടായി. ട്രൂ കോളർ പ്രൈവറ്റ് നമ്പർ എന്ന് കാണിച്ചു. ഭ്രമിച്ചും പേടിച്ചും കടന്നുപോയ രാത്രി ഉറക്കം കിട്ടിയില്ല. കാത്തിരുന്ന വഴിക്കണ്ണിനു മുന്നിൽ ഒരു ഓട്ടോ വന്നു നിന്നു. ഗേറ്റ് തുറന്ന് ഒരാൾ അകത്തേക്ക് വന്നു. യുവതി, ഇളം കറുപ്പുള്ള സുന്ദരി, അപരിചിത. പക്ഷേ ഏറ്റവും പരിചിതയെപ്പോലെ ഇളം ചിരിയോടെ അവൾ വീടിന്റെ അകത്തേക്ക് കയറി. മുൻപ് വീടിന് നീല പെയിന്റായിരുന്നല്ലോ, ഇപ്പോൾ മഞ്ഞയാക്കിയോ? അമ്പരപ്പോടെ ഞാൻ നെഞ്ചിടിച്ച് ഓർമ്മകളിൽ പരതി. പിടികിട്ടിയില്ല. ഇതാര്? ബാഗ് സോഫയിൽ വെച്ച് അവൾ എന്റെ കിടപ്പുമുറിയിലേക്ക് ചിരപരിചിതയെപ്പോലെ കടന്നുപോയി. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ഒച്ച കേട്ടു. തിരിച്ചു വന്ന അവൾ ചുവരിലേക്ക് നോക്കി ചോദിച്ചു, ഇവിടെ ഒരു ചിത്രമുണ്ടായിരുന്നല്ലോ, ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ചിത്രം, അതെവിടെ പോയി? അറിയില്ല, ഞാൻ ഓർക്കുന്നില്ല. അവൾ അടുക്കളയിലേക്ക് കടന്നു. വർക്കേരിയയിൽ കൂമ്പാരമായി കിടക്കുന്ന കാലിയായ മദ്യക്കുപ്പികൾ കണ്ട് വീണ്ടും ചോദ്യം, ഇതാണോ പുതിയ ബ്രാൻഡ്? അതെ. പണ്ട് സീസറായിരുന്നല്ലോ. അതെ. എനിക്ക് പേടിയായി തുടങ്ങി. ഇവൾ ആരാണ്? ചോദിക്കാനുള്ള മനസ്സൊരുക്കമുണ്ടായിരുന്നില്ല. അവൾ കോണിപ്പടികൾ കയറി മുകളിലേക്ക് പോയി. ഞാൻ താഴെ തന്നെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. ടെറസിലെ പൂന്തോട്ടത്തിലൊരു നിശാഗന്ധിയുണ്ടല്ലോ, അത് ഇന്ന് വിരിയും. എന്റെ ശരീരമാകെ വിറച്ചു. കാലുകൾ തറയിൽ ഉറയ്ക്കുന്നില്ലെന്ന് തോന്നി. തൈറോയിഡും കൊളസ്ട്രോളും ഉണ്ടല്ലോ, BPയും ശകലം കൂടുതലാ, ശ്രദ്ധിക്കണം. എന്റെ മനസ്സു പിടഞ്ഞു. നിശബ്ദം. ചോദ്യം അവളെ പ്രഹരിച്ചു. നീ ആര്? എനിക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. എന്നും പാടാറുള്ള ഒരു പാട്ടില്ലേ, അതൊന്നു പാടാമോ? ഞാൻ ആലോചനയിലായി. അതേതു പാട്ട്? അവൾ തന്നെ മറുപടി തന്നു. സ്വർണ്ണവളകളിട്ട കൈകളാൽ. അവളുടെ കാൽക്കൽ വീണ് നമിക്കാൻ ആ നിമിഷം ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഗേറ്റിനു മുന്നിൽ ഓട്ടോ ഹോണടിച്ചു. ഞാൻ ചെന്നു നോക്കിയപ്പോൾ രൂക്ഷമായ നോട്ടവുമായി ഡ്രൈവർ എന്നെ നേരിട്ടു. എത്ര നേരമായി നിങ്ങളെ കാത്തിരിക്കുന്നു, എനിക്ക് പോകണം. ഞാനോ? പിന്നെ നിങ്ങളല്ലേ ഇവിടെ വന്നത്, ഞാനല്ലേ നിങ്ങളെ ഇറക്കിയത്. വാ കയറ്, പോകണം. ഞാൻ തിരിഞ്ഞു നോക്കി. വീടിന്റെ വാതിൽ പതുക്കെ അടയുന്നു.